എല്ലാ കൂട്ടുകാർക്കും സിനിമയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം രേവതിയുടെ ബർത്ത്ഡേ ആണ്. revathi എന്ന നടിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ചലച്ചിത്ര അഭിനേത്രിയും സംവിധായകവുമായ രേവതിയുടെ 58-ാം പിറന്നാളാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു പോയത്. Woman in cinema collective WCC എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയ കലാരംഗത്തെ ഒരു ആക്ടിവിസ്റ്റും കൂടിയാണ് revathi. ആശ കേളുണ്ണി എന്നാണ് രേവതിയുടെ ശരിയായ പേര്. പിതാവ് കേളുണ്ണി ഒരു സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. കല്ലടിക്കോട്, അതായത് പാലക്കാട് സ്വദേശിയാണ്. അമ്മ ലളിത ആണ്. 1966 ജൂലൈ 8-ന് കൊച്ചിയിലാണ് revathi ജനിച്ചത്. എറണാകുളം സെൻറ്റ് തെരേസാസ് കോളേജിലെ ആദ്യകാല പഠനം പൂർത്തിയാക്കി. 1983-ൽ ഭാരതിരാജയുടെ മൺവാസനൈ എന്ന ചിത്രത്തിലൂടെയാണ് revathi സിനിമയിലെത്തിയത്. അതേ വർഷം തന്നെ, അതായത് 1983-ൽ തന്നെ ഭരതൻ സംവിധാനം ചെയ്ത കാറ്റത്തെ കിളിക്കൂട് ആണ് ആദ്യമായി അഭിനയിച്ച മലയാള ചലച്ചിത്രം. കൂടാതെ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടിയിലൂടെ കൂടുതൽ ശ്രദ്ധേയമായ revathi കുറച്ചു കാലം സിനിമയിൽ നിന്ന് മാറി നിന്നു. പിന്നീട് ആണ് കിലുക്കം വരുന്നത്. അതിനുശേഷം ദേവാസുരം, അതിനുശേഷം മയൂരം, പിന്നെ പാട്ടിൻ്റെ പാലാഴി, പെൺപട്ടണം, മോളിയാൻറ്റി, ഇന്ത്യൻ റുപ്പി. ഇന്ത്യൻ റുപ്പിയിൽ ഒരു ചെറിയ വേഷം മാത്രമേ രേവതിക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ, കിലുക്കം, ദേവാസുരം, മായാമയൂരം തുടങ്ങിയ ചിത്രങ്ങളിൽ രേവതിയുടെ അനുപമ അഭിനയം എടുത്തു പറയേണ്ടവയാണ്. മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിലായി 100-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലും revathi അഭിനയിച്ചിട്ടുണ്ട്. മൺവാസനൈ എന്ന ആദ്യ ചിത്രത്തിനു പുറമെ തേവർമകൻ, മറുപടി, പ്രിയങ്ക, മൗനരാഗം, കിഴക്ക്, തലൈമുറ എന്നിവ രേവതിയുടെ ശ്രദ്ധേയമായ തമിഴ് ചിത്രങ്ങളാണ്. 20 വർഷത്തിലധികം ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന രേവതിക്ക് 5 പ്രാവശ്യം മികച്ച നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 1992-ൽ തേവർമകൻ എന്ന തമിഴ് ചിത്രത്തിലെ അഭിനയത്തിന് രേവതിക്ക് മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഒരു ചലച്ചിത്ര സംവിധായക കൂടിയാണ് revathi. 2002-ൽ മിതൃ എന്ന ചിത്രം സംവിധാനം ചെയ്തു. ഫിൽ മിലങ്കെ അത് 2004-ലാണ് revathi സംവിധാനം ചെയ്ത മറ്റൊരു ചിത്രം. രേവതിയുടെ വിവാഹം സുരേഷ് മേനോനുമായി 1988-ൽ കഴിഞ്ഞു. 2002-ൽ വിവാഹമോചനം നേടി അവർ വേർപിരിഞ്ഞു. ഒരു മകളാണ് രേവതിക്കുള്ളത്, മഹിമ. അതിനെ മഹി എന്ന് വിളിക്കുന്നു.